വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ AITUCയുടെ നേതൃത്വത്തിൽ വഴിയോര കച്ചവട തൊഴിലാളികളുടെ മക്കൾക്ക് പുതുവസ്ത്രങ്ങൾ നൽകി. തത്തമംഗലത്ത് വഴിയോര കച്ചവടം നടത്തുന്ന തൊഴിലാളികളുടെ മക്കൾക്കാണ് രണ്ടു വീതം പുതുവസ്ത്രങ്ങൾ നൽകിയത്. വിഷു, റംസാൻ എന്നിവ പ്രമാണിച്ചാണ് വസ്ത്രങ്ങൾ വിതരണം ചെയ്തത്. 50-ഓളം കുട്ടികൾ പുതുവസ്ത്രം ഏറ്റുവാങ്ങി. ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി TS Shah Jahan ഉദ്ഘാടനം ചെയ്തു.
വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് കൊടുക്കുവാനുണ്ടായ ഉദ്ദേശം, ഈ വേനലിൽ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഞങ്ങളുടെ വഴിയോര കച്ചവടക്കാരുടെ അവസ്ഥ വളരെ മോശമാണ്. ഈ വെയിലത്ത് കച്ചവടമില്ലാതെ ഇരിക്കുകയാണ്. അപ്പോൾ അവരുടെ അതിൽ ചില നിർധനരായ കച്ചവടക്കാരുടെ മക്കൾക്ക്, 10 വയസ്സിൽ താഴെയുള്ള 50-ഓളം കുട്ടികൾക്കാണ് നമ്മൾ ഈ റംസാനും വിഷുവും പ്രമാണിച്ച് വിഷുക്കോടിയും റംസാൻ കോടി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ തത്തമംഗലത്ത് മാത്രമേ കൊടുക്കുന്നുള്ളൂ, തത്തമംഗലം പ്രദേശത്ത് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ അടുത്ത റംസാനും വിഷുവിനും നമ്മൾ ജില്ല മുഴുവൻ കൊടുക്കാനുള്ള സാമ്പത്തിക സഹായം നമ്മൾ സ്വരൂപിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് കൊടുക്കുന്നതുമായിരിക്കും.
ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുൽ ഗഫൂർ, മുജീബ് റഹ്മാൻ, ചിറ്റൂർ മണ്ഡലം സെക്രട്ടറി കാജ ഹുസൈൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.